ഏത്തവാഴ വെച്ചാലും റോബസ്റ്റാ വെച്ചാലും ഒരു സ്ഥലത്ത് വെച്ചു. എനിക്കിവിടെ 1200 രൂപ കിട്ടി, മറ്റേ 400 രൂപ കിട്ടി, മൂന്നിരട്ടി. ഇത് വെട്ടിപ്പെറുക്കി കൊണ്ടുവന്നു. അത് ഞങ്ങൾ 2-3 പേര് കൂടി അത് ഒടിയാതെ തൂക്കി പെറുക്കിയെടുത്ത് 52 കിലോ. അന്ന് ആ മനുഷ്യന് കിട്ടിയത് 10 രൂപയാണ്. അതിൻ്റെ തലയാഴ്ച 8 രൂപയുള്ളായിരുന്നു, പക്ഷേ ആ മനുഷ്യന് 10 രൂപ കിട്ടി. അതായത്
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ മേലുകാവ് പഞ്ചായത്തിലുള്ള ഷെൽഫി വടക്കേമുളഞ്ഞാൽ എന്ന കർഷകൻ്റെ അടുത്താണ്. വാഴ ഇനത്തിൽ ഏറ്റവും വില കുറഞ്ഞ റോബസ്റ്റ വാഴ കൃഷി ചെയ്ത് വിജയം കൈവരിച്ച ഷെൽഫിയുടെ കൃഷി രീതികളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. റോബസ്റ്റയ്ക്ക് ഏറ്റവും വിലയില്ലാത്ത സമയത്തും ഇതുപോലെ റോബസ്റ്റ കൃഷി ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടാകാൻ കാരണം എന്താ?
2 വർഷമായിട്ട് റോബസ്റ്റായ്ക്ക് നല്ല ഡിമാൻഡാണിപ്പോൾ. ഡിമാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കുറേ ആൾക്കാരിപ്പം പ്രമേഹവും പ്രഷറും അതുപോലുള്ളവർക്കൊക്കെ റോബസ്റ്റാ കഴിക്കാൻ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രചാരണം വന്നിട്ടുണ്ട്. അതുകൊണ്ടിപ്പം റോബസ്റ്റാ പകുതി കടകളിലും റോബസ്റ്റാ കിട്ടാനില്ല. അതായത് പുറത്തുനിന്ന് വരുന്ന റോബസ്റ്റാ കൊണ്ട് നമുക്കിവിടെ നാട്ടിൽ തികയുന്നില്ല. ഇപ്പം നോർമലി 30 രൂപ പച്ചക്കായ്ക്ക് റോബസ്റ്റായ്ക്ക് നമുക്ക് കിട്ടും ഈ സമയത്ത്.
നമുക്ക് കിട്ടും.
അപ്പം നിലവിൽ കണക്കൂടാണ് ഒരു ഏത്തക്കൊല നട്ടു. ഏത്തക്കൊല നട്ട് അതിന് 50 രൂപ വെച്ച് കിലോയ്ക്ക് കിട്ടിയാൽ 6 കിലോ ആണെങ്കിൽ ആറഞ്ച് 30, 300 രൂപ കിട്ടും. അല്ലെങ്കിൽ 8 കിലോ ആണെന്നുണ്ടെങ്കിൽ എട്ടഞ്ച് 40, 400 രൂപ കിട്ടി. ഓക്കെ, സെയിം ഒരു കൃഷി തന്നെ. ഞാൻ ഈ വാഴ വെച്ചു. ഈ വാഴ വെച്ച് എനിക്ക് ഇത് 40 കിലോ ഉണ്ടായിരുന്നു കൂട്ടിക്കും. 40 കിലോയ്ക്കുള്ള തൂക്കം മിച്ചമുണ്ട്. അത് നോർമലി 40 കിലോ 30 രൂപയാണ്, 4 3 12, 1200 രൂപയായി.
അതാണ് അതിൻ്റെ വ്യത്യാസം.
ഒരു പ്ലേസ് ഏത്തവാഴ വെച്ചാലും റോബസ്റ്റാ വെച്ചാലും ഒരു സ്ഥലത്ത് വെച്ചു. എനിക്കിവിടെ 1200 രൂപ കിട്ടി, മറ്റേ 400 രൂപ കിട്ടി, മൂന്നിരട്ടി. വില കുറയും, തൂക്കം കൂടുന്നു.
തൂക്കം കൂടുന്നു.
അപ്പം എനിക്ക് ലാഭം ഇതാ. അതുകൊണ്ടാണ് ഞാൻ ഈ വഴി ഇപ്പോൾ സ്വീകരിച്ചത്. ഏത്തന് നല്ല കൊലയൊക്കെ ഉണ്ടായി ശരിയാണ്. പക്ഷേ നല്ല കൊല നിൽക്കുന്ന സമയത്ത് നമ്മൾ മുട്ടും തട്ടും ഒക്കെ കൊടുത്തെന്ന് പറഞ്ഞാൽ ഒരു വണ്ടിക്കേട് കയറിയാൽ നമ്മളറിഞ്ഞില്ലെങ്കിൽ അത് ഒടിഞ്ഞ് പറഞ്ഞ് താഴോട്ട് പോകും. ഇവൻ ആ വിഷയങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ ഈ രണ്ടെണ്ണം നമുക്ക് കഴിഞ്ഞ ദിവസം നാക്കടച്ച് പോയായിരുന്നു. ഈ കുറുനാക്കായി കുറുകിപ്പോയായിരുന്നു. അപ്പോൾ പഴയ കാലത്ത് നമ്മളെ കാരണന്മാർ പഠിപ്പിച്ചിരിക്കുന്നത് അത് കുറുകിപ്പോയത് തള്ളി വരാൻ ബുദ്ധിമുട്ടാണ്. രണ്ടിടി കൊടുത്താൽ ചിലപ്പോൾ നേരെ വരുന്നു. രണ്ടിടിയും രണ്ട് ചവിട്ടും കൊടുത്തപ്പോൾ രണ്ട് വാഴയുടെ കൂമ്പ് കയറി വന്നു.
കയറി വന്നല്ലേ?
ഏത് പഴയ കാലത്ത് കാരണന്മാർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് കുറുകി പോകുന്നതാണ്. ആ കുറുകിയിടത്തുനിന്ന് വിട്ട് കിട്ടിയാൽ അവൻ ആ വാഴ രക്ഷപ്പെടും, വെട്ടിക്കളഞ്ഞ ആ വാഴ നശിച്ചും പോകുന്നതാണ്.
കയറിപ്പോരും.
രണ്ടിടിയും രണ്ട് ചവിട്ടും ഒക്കെ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ ആ വാഴയുടെ ഇത് അത് കഴിഞ്ഞ് 3 കൂമ്പ് കയറി. ഈ 3 ഇല അതിന് ശേഷം ഉണ്ടായതാണ്. അതിന് ആ ഇല കണ്ടാൽ അറിയാം ആ ഇല കുറുകി ചുരുങ്ങിപ്പോയായിരുന്നു. രണ്ട് വാഴ അങ്ങനെ രക്ഷപ്പെട്ടു. ഏറെക്കുറെ 16 പെടല ഇതുണ്ട്. അവിടെ നിൽക്കുന്നത് 17 പെടലയോളം ഉണ്ട്. ഇത് ഏറെക്കുറെ 45-50 കിലോയോളം മൂക്കുമ്പോഴത്തേനും തൂങ്ങും. കാരണം ഇത് ഉണ്ടായിട്ട് അധികം നാളായില്ല.
ഹൈബ്രിഡ് വല്ല ഇനമാണോ?
ഹൈബ്രിഡ് അല്ല, അല്ല, സാധാ.
അല്ല, സാധാ.
സാധാ റോബസ്റ്റ ഇത്രയും വലിപ്പം ഉണ്ടാവുമോ?
ആ, പല വെറൈറ്റി ഉണ്ട്. റോബസ്റ്റായ്ക്കും ഞാലിപ്പൂവിനും പാളയംകോടനും ഒക്കെ വെറൈറ്റി ഉണ്ട്. ചിലയിടത്ത് പാളയംകോടനും കാണാം 50 കിലോ, 40 കിലോ, 30 കിലോയൊക്കെ ഉണ്ടാകുന്ന പാളയംകോടൻ. എന്നാൽ 3 കിലോ ഉണ്ടാകുന്ന പാളയംകോടനുമുണ്ട്. അതുപോലെ ഞാലിപ്പൂവിനും ഉണ്ട് വലിയ ഉണ്ടാകുന്നത്. ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് തൈ മേടിച്ച് വെച്ച
ഇതിൻ്റെ വിത്ത് എവിടെ നിന്നാണ് മേടിച്ചേ, വാങ്ങിച്ചേ?
തൊടുപുഴയിൽ നിന്നാണ് മേടിച്ചത്.
തൊഴിൽ നിന്ന് വാങ്ങിച്ചാ? അതിന് എന്നാ എന്തെങ്കിലും പേര് പറഞ്ഞോ? അല്ലെങ്കിൽ സാധാ റോബസ്റ്റാ?
ഒന്നുമില്ല, സാധാ റോബസ്റ്റ വിത്താണ്. ആ,
ആ, അങ്ങനെ കിട്ടിയതല്ലേ?
അതെ അതെ, അങ്ങനെ കിട്ടുക. പിന്നെ ആദ്യം തൊട്ട് ഇവനെ പരിപാലിച്ചു. കാരണം തൈയായിരുന്നപ്പോൾ തൊട്ട് അതിന് കൊടുക്കേണ്ട രീതിയിലുള്ള കറക്റ്റായിട്ടുള്ള വളം കൊടുത്തു കൊടുത്തു പോകുന്നു.
ആ,
ആദ്യം തന്നെ തയ്യെ വളർത്തി കയറ്റി കൊണ്ടുവന്നു. പിന്നെ അതിന് കൊലയുണ്ടാകുന്നതിന് മുമ്പ് അതിന് തന്നെ അന്നേരം തന്നെ ഇതിന് പൊട്ടാഷ്യം കാര്യങ്ങൾ ചെല്ലണം. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഴ നട്ടു കഴിഞ്ഞാൽ വാഴ കൊലയുണ്ടാകുന്ന സമയത്ത് ഇതിന് കായ എന്തിരി ഉണ്ടാകണം, അല്ലെങ്കിൽ കൊല എന്തിരി വലുതാകണം എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിന് താഴെ തൈ വളർന്ന് വരുമ്പം ഒരു 5, 6 അല്ലെങ്കിൽ ഒരു 2 മാസം കഴിയുമ്പം തൊട്ടേ നമ്മൾ കൊലയ്ക്ക് വേണ്ടിയുള്ള അന്ന് തൊട്ടേ ഇതിന് കൊലയുടെ ഒരു ആരംഭം അവിടെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അന്ന് തൊട്ട് തന്നെ നമ്മൾ അതിനനുസരിച്ചുള്ള വളം ചെയ്തു കൊടുത്താൽ മാത്രമേ കൊല വരുമ്പോഴത്തേനും ഇതുപോലുള്ള മുഴുത്ത കൊലകളും മുഴുത്ത കായും ഉണ്ടാവുള്ളൂ. അപ്പോൾ കടക്കൽ വളം വെക്കരുത് എന്നാണ് പഴയ കാരണന്മാർ പറയുന്നത്. നമ്മൾ മുൻകൂട്ടി ചെയ്യണം, നേരത്തെ തന്നെ അതിന് അടിസ്ഥാന വളം അതിൻ്റെ കൂടെ തന്നെ അടിസ്ഥാന വളം നടുമ്പോഴാണ്
അടിസ്ഥാന വളം തൊട്ട് നടുമ്പുഴ.
അടിസ്ഥാന വളം ഇടുന്നത്. അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് ഇതിന് കൊലയ്ക്കും വേണ്ട വാഴയ്ക്കും കൊലയ്ക്കും വേണ്ട ഉള്ള മരുന്ന് ചെയ്യണം, വളം ചെയ്യണം.
ഈ റോബസ്റ്റായ്ക്ക് വിലയില്ലാത്തൊരു പഴമാണല്ലോ ഒരു കാലത്ത്,
ഒരു കാലത്ത്. ഇന്ന് റോബസ്റ്റയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്.
ഈ സമയത്തല്ലേ?
ഈ സമയത്തൊന്നുമല്ല, ഈ 2 വർഷമായിട്ട് റോബസ്റ്റ കിട്ടാനേ ഇല്ല.
ഓ, അത് ശരി.
വാഴക്കൊല വാഴ ഏത് കട ചെന്ന് നോക്കിയാലും റോബസ്റ്റ കൊല ഒരെണ്ണം തൂക്കിയിട്ടുണ്ട്. ഇത്രയും വലുതാണെങ്കിൽ പോലും അന്ന് വൈകുന്നേരം ആകുന്നതിന് മുമ്പ് ഇത് തീർന്നു പോകും. ഇപ്പോൾ എല്ലാ ജനങ്ങളും അത് എന്തൊക്കെയോ പറയുന്നുണ്ട്, പ്രമേഹത്തിനും പ്രഷറിനും ഏതാണ്ടിനൊക്കെ കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും ഈ റോബസ്റ്റ പഴം ഉപയോഗിക്കുന്നുണ്ട്. അതായത് പാളംകോടനും ഞാലിപ്പൂവിനും ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ ഇപ്പോൾ റോബസ്റ്റ പഴം ഉപയോഗിക്കുന്നുണ്ട്.
ഇത്
അതുകൊണ്ട് ആൾക്കാർ കൃഷിയും കൂട്ടിയിട്ടുണ്ട്.
പെട്ടെന്ന് ഈ പഴുത്ത് പോകുന്നൊക്കെ അല്ലേ
പെട്ടെന്ന് പഴുത്തു പോകുന്ന ഒരു പറയുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് പഴുപ്പിക്കുകയാണ് ആൾക്കാർ ചെയ്യുന്നത്.
ചെയ്യുന്ന?
കാരണം ഇപ്പം വിപണിയിൽ നല്ല സെയിലുള്ളൊരു സാധനമാണ് റോബസ്റ്റ. നമ്മൾ എല്ലാ ടൈപ്പ് വാഴകളും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വർഷം 150ഓളം റോബസ്റ്റ ഇതേ ടൈപ്പ് തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാ ടൈപ്പ് വളമുള്ളതാണ്. ഇതെല്ലാം വലിയ കൊലയാണ്.
ഇത് വിത്ത് തന്നെ നമ്മൾ ഉപയോഗിക്കുമോ ഈ റോബസ്റ്റായുടെ?
ഇതിൻ്റെ വിത്ത് നമ്മൾ പറിക്കാതെ തന്നെ ഇതിലൊരു 4 കൊല അടുത്ത വർഷം കൂടി കിട്ടും. അതുകൊണ്ടാണ് ഈ 4 വിത്ത് നിർത്തിയിരിക്കുന്നത്.
ഇവിടെ തന്നെ
വേറെ കൂടുതൽ വിത്തുണ്ടായിരുന്നു, ആ വിത്തുകളെല്ലാം കളഞ്ഞിട്ട് ഈ 4 വിത്ത് നിർത്തിയിരിക്കുന്നു. 4 അല്ല 5 വിത്ത് മാത്രം നിർത്തിയിരിക്കുന്നത്. ഇതേ തന്നെ നിന്ന് നമുക്ക് ഈ 5 കൊല കിട്ടും.
കിട്ടുമല്ലേ?
അപ്പോൾ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ തന്നെ നിന്ന് 5 കൊല കിട്ടുമെന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ ഇതിന് വളം ചെയ്ത് തുടങ്ങണം.
ഈ കൊല ഇവിടെ മൂത്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഇപ്പം തന്നെ ഇതിന് വളം ചെയ്യുന്നുണ്ട്, ഇപ്പം ചെയ്യുന്നുണ്ട്, നിലവിൽ ചെയ്യുന്നുണ്ട്.
വളം ചെയ്തുകൊണ്ടിരിക്കണം, ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിലേ ഇതിനും അതേപോലുള്ള കൊല കിട്ടുള്ളൂ.
ഈ അഞ്ചെണ്ണം നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള കൊല കിട്ടുമോ?
കൊല കിട്ടും, കൊല കിട്ടും.
കൊല കിട്ടും.
പക്ഷേ വളം ഇപ്പം തന്നെ തുടങ്ങണം. കാരണം ഇതിനും കരുത്തായിട്ട് കയറണം. ഇപ്പോൾ ഈ തൈ കണ്ടാ അറിയാലോ, നല്ല കരുത്തല്ലേ.
അതെ അതെ അതെ.
ഈ കരുത്ത് കൊല വരുവോളും കാണണം.
ഇത് പിരിച്ചു വെച്ചാലോ?
പിരിച്ചു വെച്ചാലും ഉണ്ടാവും.
ഉണ്ടാവും.
ചിലപ്പോൾ അതിന് കരിക്കേട് വരാം. അത് വളരെ റെയറായിട്ട് റോബസ്റ്റായിക്ക് വരാറുള്ളൂ. എന്നാൽ ഏത്തവാഴയിലാണ് കൊള്ളുകയില്ല.
അവിടെ നിർത്താൻ പറ്റിയ
ഏത്തവാഴയും പൂവനോ ഒന്നും പിരിച്ചു വെച്ച് നമ്മുടെ ആ മണ്ണിൽ നിന്ന് ആ സാധനം തന്നെ പിരിച്ചു വെച്ചാൽ പിടിക്കില്ല, അല്ല കരിക്കേടുണ്ടായി പോകും.
പിടിക്കില്ല, കേടുണ്ടാവും, ഉണ്ടാവും അല്ലേ?
പക്ഷേ പൂവനൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ഒരു കൊലയും കൂടെ ഒരു കിട്ടാറുണ്ട്. ഏത്തവാഴ ഒന്നും കിട്ടാറില്ല. അതേപടി പോവുകയുള്ളൂ സാറിന്. 90% പോവുള്ളൂ.
ഇത് പിന്നെ പിടിച്ച് കെട്ടു, നമ്മുടെ ഇത് മറിഞ്ഞു പോകാതെ പിടിച്ച് കെട്ടിയിട്ടുണ്ടല്ലേ?
പിടിച്ചിട്ടിട്ടുണ്ട് മൊത്തം.
മുട്ട് കൊടുക്കുമല്ല, വള്ളിയെ വലിച്ച് കെട്ടും അല്ലേ?
മുട്ട് കൊടുക്കാൻ ആ മുട്ട അതിനനുസരിച്ചുള്ള ഇല്ല ഇവിടെ.
താങ്ങാൻ.
താങ്ങാനുള്ള സ്ഥാനം ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം വലിച്ചിട്ട് തൽക്കാലം നിർത്തിയിരിക്കുക.
എന്തെല്ലാം ഇനങ്ങൾ ചെയ്തിട്ടുണ്ട്?
വാഴക്കൃഷി അതായത് ഞാലിപ്പൂവൻ, പാളയംകോടൻ, പൂവൻ, ഏത്തൻ, അതുപോലെ ഇപ്പം മെയിനായിട്ട് റോബസ്റ്റ ചെയ്യുന്നു. ഇപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് പൂവനും കൂടി ചെയ്തിട്ടുണ്ട്. അതുപോലെ ചാരപ്പൂവന്, എങ്ങാമ്പി, അതുപോലെ അതായത് ഈ കരുക്ക, പൊന്തങ്ങ എന്ന് പറയുന്ന ഐറ്റം അതൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. പക്ഷേ അതിന്
ഇതിൽ ഈ ഇങ്ങനെ വെറൈറ്റി ഐറ്റം വാഴക്കൃഷി ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലേറ്റവും ലാഭകരമായിട്ട് തോന്നിയത് ഏതാ?
ലാഭകരമായിട്ട് അന്ന് ഏറ്റവും മെയിനായിട്ട് തോന്നിയിരുന്നത് ഏത്തനെക്കാട്ടിലൊക്കെ ഞാലിപ്പൂവനായിരുന്നു. അന്ന് ഞാലിപ്പൂവന് നല്ല ഡിമാൻഡുണ്ടായിരുന്നു. പക്ഷേ അത് ഞാലിപ്പൂവിനോട് ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്ക് മുമ്പ് നമ്മൾ കൊല വെട്ടി മഴക്കാലത്ത് കൊല പോകണം. വേനൽക്കായി കഴിയുമ്പോൾ ഞാലിപ്പൂവൻ പഴുത്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ അത് കറുത്ത് പോകും. അങ്ങനെ ഉള്ളതുകൊണ്ട് കച്ചവടക്കാർ എടുക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വില കുറഞ്ഞു പോകും. പിന്നെ വേനൽക്ക് സംരക്ഷണം കുറവാണ്.
വേനൊക്കെ വെട്ടിയാൽ
അതാണ് അതിൻ്റെ ഏറ്റവും മെയിൻ. ഏത്തൻ എന്ന് പറഞ്ഞാൽ ഒരുമാതിരി സമയങ്ങളിലെല്ലാം വിലയുണ്ടായിരുന്നു. പക്ഷേ ഏത്തനുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുട്ടും കാലും എല്ലാം കൊടുത്ത് അവനെ സംരക്ഷിച്ചേച്ച് ടോട്ടൽ അത് കൊണ്ടുപോയി വിറ്റ് പെറുക്കി നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഒന്നും കാണണമെന്ന് നിർബന്ധമില്ല. പിന്നെ കറിക്ക പണി കൂടുതലാണ്.
പണി കൂടുതലല്ലേ?
അതുപോലെ ഈ പൊന്തങ്ക എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ അതിന് വില കുറവാണെന്ന് പറഞ്ഞാലും അതിനൊന്നും കേടേ ഇല്ല, കേടില്ല. അതുപോലെ ചാരപ്പൂവനാണേലും ചാരപ്പൂവൻ ഡിമാൻഡുള്ള സ്ഥലങ്ങളുണ്ട്, എമ്പിടിയുണ്ട്. അതിനൊരു വില ഇച്ചിരി കുറവാണ്, പക്ഷെ തൂക്കം കൂടുതലായിരിക്കും കൊല. ഒരു മിനിമം ഒരു കൊല എടുത്താൽ 20 കിലോ 25 കിലോയ്ക്കൊക്കെ മുകളിൽ തൂക്കം കാണും. ഇപ്പോൾ ഏത്തക്കൊല എടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്വർണ്ണമുഖി എന്നൊക്കെ പറഞ്ഞ ആ വെറൈറ്റിയൊക്കെ എടുക്കുമ്പോഴത്തേനും ഭയങ്കര കൊലയൊക്കെ ഉണ്ടാവും. 10, 25, 30 കിലോയുള്ള കൊലയൊക്കെ ഉണ്ടാവും. അന്നേരത്തിനും കച്ചവടക്കാരതിന് വില കുറയ്ക്കും. സംഭവം സെയിം ഏത്തക്കൊലയാണ്, പക്ഷേ അവരതിന് ഡിമാൻഡ് കുറച്ച് വെച്ച് അതിന് വില കുറയ്ക്കും.
ഡിമാൻഡില്ല, ഡിമാൻഡില്ല.
അത് 6 കിലോ 7 കിലോ ഉള്ള ഏത്തക്കൊലയാണെന്നുണ്ടെങ്കിൽ അവർ നല്ല വിലയിടും. ഇതിന് അവർ പറയും, ഓ ഇത് കൊള്ളുകയില്ല, ഇത് കൊള്ളുക. പക്ഷേ അവർ വിൽക്കുന്നു ഈ സെയിം വിലയ്ക്ക് തന്നെയാണ് ഈ സ്വർണ്ണമുഖിയും വിൽക്കുന്നത്.
അതിന് വില വ്യത്യാസമൊന്നുമില്ല അവർക്ക് കിലോയ്ക്ക്.
ഒന്നുമില്ല. അത് പഴുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് തരുന്നതും സെയിം വിലയ്ക്കാണ്. പക്ഷേ അവർ ഇതിൻ്റെ അകത്ത് ഒരു 10 രൂപ 15 രൂപ കുറച്ചേ നമ്മുടെ ഇന്ന് മേടിക്കുകയുള്ളൂ. അതാണ് എന്നും കർഷകന് അവസ്ഥ ഇത് ദയനീയമാണ്. ഇപ്പോൾ
ഈ റോബസ്റ്റായ്ക്ക് ഒരു കാലത്ത് ഒട്ടും വിലയില്ലാത്തൊരു ഇനമായിരുന്നു.
റോബസ്റ്റ ഞങ്ങൾക്ക് ഇവിടെ VFPCയുടെ വെജിറ്റബിൾ ഫ്രൂട്ട്സ് ആൻഡ് പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഒരു യൂണിറ്റുണ്ട്. അതായത് ഭരണങ്ങാനം യൂണിറ്റിൻ്റെ ഒരു യൂണിറ്റ് മേലയിലുണ്ട്. അത് ഞങ്ങൾ ഏറെക്കുറെ ആ ഭരണങ്ങാനം യൂണിറ്റ് തുടങ്ങിയ വർഷം തന്നെ തുടങ്ങിയതാണ്, 10 വർഷം. ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാവുന്നതാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫാദർ ഒരു റോബസ്റ്റ കൊലയായിട്ട് വന്നു. ഏറെക്കുറെ 52 കിലോ ഉണ്ടായിരുന്നു ഈ സാധനം. അത് കൊണ്ടുവന്ന് ഞങ്ങൾ ആ പുള്ളി ഒരു തരത്തിൽ വെട്ടിപ്പെറുക്കി കൊണ്ടുവന്നു. അത് ഞങ്ങൾ 2-3 പേര് കൂടി അത് ഒടിയാതെ തൂക്കി പെറുക്കിയെടുത്ത് 52 കിലോ. അന്ന് ആ മനുഷ്യന് കിട്ടിയത് 10 രൂപയാണ്. അതിൻ്റെ തലയാഴ്ച 8 രൂപയുള്ളായിരുന്നു. പക്ഷേ ആ മനുഷ്യന് 10 രൂപ കിട്ടി. അതായത് 520 ആ കാളാമണ്ഡം പോയിട്ട് 500 രൂപ, അതിൽ 250 രൂപ ഓട്ടോ കൂലി. 1.5 വർഷം 1.25 വർഷം പുള്ളി വളർത്തി കാത്തു സൂക്ഷിച്ച് കൊണ്ടുവന്നപ്പോൾ പുള്ളിക്ക് കിട്ടിയത് 250 രൂപ. അതായത് പുള്ളിയുടെ പണിക്കൂലി. അത് പിന്നെ ഈ കർഷകനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വരുമാനം മാത്രമല്ല നോക്കുന്നത്. ഏറ്റവും കൃഷി എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത് നമുക്കിതുകൊണ്ട് ഭയങ്കര ഒരു ആനന്ദം കിട്ടും. ഏത് ഒരു ടെൻഷൻ ഇല്ലാത്തൊരു, അതായത് കൃഷി, അത് നമ്മളൊരു ഇപ്പോൾ ഒരു വെണ്ട, ഇവിടെ ഒരു വെണ്ടയുണ്ടായി, ആ വെണ്ടയിലൊരു പൂവുണ്ടായി, അല്ലെങ്കിൽ ഒരു കായുണ്ടായി.
കൃഷിയുണ്ട്.
ഈ പൂവും കായും ഒക്കെ കാണുമ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ ഓരോന്നും പോയി നോക്കും, ആ കാ വളർന്നോ, പറിക്കാറായോ, ഈ നോക്കുമ്പം കിട്ടുന്ന സന്തോഷവും ആനന്ദവും, അതുപോലെ ഇതുകൊണ്ടുണ്ടാകുന്ന മനസ്സുഖത്തോടു കൂടി ആ സമയത്ത് നമുക്കുണ്ടാകുന്ന ആരോഗ്യം. ഈ ആരോഗ്യം എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് കിട്ടുന്നതല്ല. അതായത് നമ്മൾ മണ്ണി പണിയുമ്പം പ്രതിരോധശേഷി കൂടുന്നു, മനസ്സുഖം ഉണ്ടാകുന്നു, ആരോഗ്യം കിട്ടുന്നു, നമ്മൾ സ്ലിമ്മായിട്ടിരിക്കുന്നു. ഞാനിപ്പോൾ 55-ാമത്തെ വയസ്സിലാണ് നിൽക്കുന്നത്. ഞാൻ ഈ കൃഷിപ്പണികളും ഈ പണികളിലും തന്നെ ചെയ്ത് തുമ്പാപ്പണിയും ചെയ്താണ് നമ്മൾ ഈ ബോഡി മെയിൻ്റനൻസ് ചെയ്ത് പോകുന്നത്. അപ്പം ആ ഒരു സന്തോഷവും സുഖവും ആനന്ദവും ഒക്കെ കിട്ടുമ്പം നമ്മൾ പൈസ നഷ്ടം മറക്കും. ഇപ്പോൾ ഒരു കൊല്ലം ഉണ്ടായി നിൽക്കുന്നു. ഇതിപ്പോൾ ചിലപ്പോൾ ഒരു കടയിലോട്ട് കൊണ്ടു ചെല്ലുമ്പം വിൽക്കാൻ വലിയ പാടായിരിക്കാം. കഴിഞ്ഞ വർഷം ഞാൻ കപ്പ ഇട്ടു. ഞാനിവിടെ കടയിൽ കൊണ്ട് കഴിഞ്ഞപ്പോൾ ആരും മേടിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു കിഴങ്ങ് 12 കിലോ 15 കിലോ വെച്ചുണ്ടായിരുന്നു. ഒരു ചുവട് പറിക്കുമ്പോൾ 36 കിലോ 40 കിലോ. അപ്പം വലിയത് അത് നാലായിട്ട് കീറിയിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാനത് അരിഞ്ഞത്. ഓരോ കിഴങ്ങ് അരിഞ്ഞുണങ്ങി.
ആ, അരിഞ്ഞുണങ്ങിയല്ലേ?
ഈ വർഷം കൊണ്ട് എനിക്ക് കപ്പ കൃഷി ചെയ്യാൻ മടിയായിപ്പോയി.
വിറ്റ് പോകാത്തതുകൊണ്ട്.
ഏത് ഇതിപ്പം ഒരു 45-50 കിലോ ഈ കൊലയ്ക്ക് തൂക്കം വന്നാൽ ഒരു സാധാ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അത് വിറ്റ് പോകാൻ പാടാണ്.
വിറ്റ് പോകാൻ പാടാ.
അപ്പത്തിന് അത് ഞാൻ ഇതിനെ വിൽക്കണമെങ്കിൽ വേറെ മാർഗ്ഗമാണ്. ശരിക്കും പറഞ്ഞാൽ കർഷകൻ ഇവിടെ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ മാർക്കറ്റില്ല. അല്ലെങ്കിൽ സർക്കാർ കർഷകനെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ച് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആ വിളവും എടുക്കാൻ സർക്കാർ ഒരു മാർഗം കാണിക്കുന്നില്ല.
സർക്കാർ തന്നെ ഏറ്റെടുക്കണം.
സർക്കാർ തന്നെ, അതായത് ഒരു മിതമായ വില നമുക്ക് കിട്ടിയാൽ നമ്മൾ വീണ്ടും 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 ചെയ്യും. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പല കർഷകരും ഇതിൻ്റെ അകത്ത് ഒഴിഞ്ഞു മാറുന്നതിനും ഉള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യായമായ ഒരു വില കിട്ടുന്നില്ല. അതുമാത്രമല്ല, കൃഷിക്കാരൻ ഒരു ഓഫീസിൽ ചെന്നു കൃഷിക്കാരൻ എന്ന് പറയുമ്പോൾ ആർക്കും വിലയില്ല. എന്നാ പണി? കൃഷിയാണ്. കൃഷി എന്ന് പറയുമ്പോൾ ശരിക്കും അവൻ കൃഷി ചെയ്തിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെന്നില്ല. അവൻ വെറും കൂലിപ്പണിക്കാരൻ എന്നുള്ള രീതിയിൽ അല്ല കൃഷിക്കാരൻ ഒരു, അതായത് അവനോടൊരു അവജ്ഞയാണ് അത് പൊതുജനത്തിനും എല്ലാവർക്കും. കൃഷിക്കാരൊരിക്കലും ഇപ്പം ഒരു മക്കളെയും കൃഷിയിലേക്ക് ആനയിക്കുന്നില്ല. കാരണം ആനയിക്കാത്തതിന് കാരണം വെച്ചാൽ നമുക്ക് കിട്ടിയ തിക്താനുഭവങ്ങളും നമുക്ക് കിട്ടിയ അവസ്ഥയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതായത് അംഗീകാരമില്ലാത്ത ഒരവസ്ഥ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇപ്പം എല്ലാ പിള്ളേരും വൈറ്റ് കോളർ ജോബ്. വെറും 10,000 രൂപയ്ക്ക് വെറും തുണിക്കടയിലോ അവിടെ ഇവിടെയൊക്കെ ഡിഗ്രിയും PGയും കഴിഞ്ഞിട്ട് പോയി നിൽക്കുന്ന ആൾക്കാർ നിൽക്കുന്നത്. ഒന്ന് ആലോചിക്കണം. അവന് മണ്ണിൽ പണിയാൻ ഇറങ്ങിയാൽ അവന് 1000 രൂപയുടെ തച്ച് കിട്ടും. 30 ദിവസം പണിതാൽ 30,000 രൂപ കിട്ടും. എന്നിട്ടാണെന്ന് നോക്കണം, ഇവൻ 30 ദിവസം ഇവിടുന്ന് വണ്ടിക്കൂലിയും മുടക്കി ഭക്ഷണത്തിൻ്റെ കാശും മുടക്കി പോയി ഈ 10,000 രൂപയ്ക്ക് പണി ചെയ്യുന്നത്, അല്ലെ 15,000 രൂപയ്ക്ക് പണി. കാരണം വെച്ചാൽ മണ്ണിലിറങ്ങാൻ ആർക്കും താല്പര്യമില്ല. എല്ലാവർക്കും വൈറ്റ് കോളർ ജോബ് മതി. പൈസ അല്ല വിഷയം, ഏത് എക്സിക്യൂട്ടീവാണ് വിഷയം. എന്നാ എക്സിക്യൂട്ടീവ് അവന് എന്നിട്ട് 40 വയസ്സാകുന്നതിന് മുമ്പ് പ്രഷറായി, പ്രമേഹമായി, അസുഖങ്ങളെല്ലാം ആയി. എനിക്ക് ഈ പ്രായത്തിൽ ഞാനിപ്പോഴും കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ കൊണ്ട് ബ്ലഡ് കൊടുത്തവനാണ്. ഒരു അസുഖമില്ല, ദൈവാനുഗ്രഹം കൊണ്ട്. കാരണം ഇത് മണ്ണിപ്പണിത് കിട്ടിയൊരു അനുഗ്രഹം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.